കൂട്ടുകാരെ, വളരെ ടേസ്റ്റിയും എന്നാൽ വളരെ ഈസിയുമായിട്ടുള്ള ഉള്ളിത്തണ്ട് മുട്ടത്തോരൻ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഞാനിവിടെ കൃഷി ചെയ്ത ഉള്ളിയാണ്. അതിൻ്റെ ഉള്ളിയും ഉള്ളിത്തണ്ടും വെച്ചിട്ട് ഒരു തോരൻ ഞാൻ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അതെൻ്റെ കൂട്ടുകാരെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാനൊരു മുട്ടയിട്ടാണ് ഈ തോരൻ വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിന് ഞാൻ ഈ ഉള്ളിത്തണ്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. കൂട്ടുകാരെ, ഞാൻ ആ ഉള്ളിത്തണ്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കഴുകി അതിൻ്റെ ചുവടെല്ലാം കളഞ്ഞ് വേരെല്ലാം നമ്മൾ മുറിച്ച് കളഞ്ഞ് അത് വൃത്തിയാക്കി ഇനി നമുക്കത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് അത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആ ഉള്ളിത്തണ്ടും പിന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ള ഉള്ളിയും അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമ്മുടെ കൈ കൊണ്ട് നല്ലതായിട്ട് ഞെരടിയെടുക്കണം. ഇങ്ങനെ ഞെരടുമ്പോഴാണ് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത്. മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് മൂന്ന് മുട്ട ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ അതൊന്ന് ഉരുകി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ കടുക് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളിത്തണ്ടിൻ്റെ കൂട്ടിട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് അതിട്ട് കൊടുക്കാം, ഉള്ളിത്തണ്ടിട്ട് കൊടുക്കാം. നമ്മൾ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ വേണം ഇത് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ആവി തട്ടണം. പെട്ടെന്ന് തന്നെ ഉള്ളിത്തണ്ട് വെന്ത് കിട്ടും. പിന്നെ എണ്ണയിൽ ഇതൊന്ന് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇവിടെ എൻ്റെ ഞാനിത് പറിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഭയങ്കര വെയിലാണ്. എൻ്റെ കുറേ ഉള്ളിത്തണ്ടെല്ലാം ഉണങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ബാലൻസ് ഉള്ളത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് അത് പറിച്ചിട്ട് ഞാൻ ഈ തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ്, അഞ്ച് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. ഇപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഉള്ളിത്തണ്ട് ഏകദേശം വെന്തിട്ടുണ്ട്. സമയത്ത് നമുക്ക് അതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം.
ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്കതൊന്ന് പുരട്ടിയെടുക്കണം. ഇപ്പം നമ്മുടെ തോരൻ ഏകദേശം തോന്നിട്ടുണ്ട്, ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം. അങ്ങനെ കൂട്ടുകാരെ, ഹെൽത്തിയും ടേസ്റ്റിയുമായ ഉള്ളിത്തണ്ട് മുട്ടത്തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.